ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇലവൻ മീഡിയയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു ബെറ്റിക്കോട്ട് എങ്ങനെ തയ്ക്കാമെന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ബെറ്റിക്കോട്ടിന്റെ കട്ടിങ്ങും അതിന്റെ സ്റ്റിച്ചിങ്ങുമാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ആദ്യമായിട്ട് പഠിക്കുന്നതിന് പഴയ തുണി എടുത്ത് അടിച്ച് പഠിക്കാൻ നോക്കാം. അപ്പം നമുക്ക് അതിനായിട്ട് ഞാൻ ഒരു വെള്ള തുണി എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് നമുക്ക് ബോഡി പാർട്ട് കട്ട് ചെയ്തെടുക്കാം. ബോഡി പാർട്ട് കട്ട് ചെയ്യുമ്പോൾ നമുക്ക് ആവശ്യമുള്ള കട്ട് പീസ് അതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാം. അതിന് ഞാൻ ഒമ്പതര ഇഞ്ച് ഇറക്കത്തിലും അതിൻ്റെ കൂടെ ഒരു പത്ത് ര ഒമ്പതര പ്ലസ് പത്തര അത്രയും അളവിൽ കട്ട് ചെയ്തെടുത്ത് ഷോൾഡർ അഞ്ച് ഇഞ്ച് ഇറക്കിയിട്ട് അതിൻ്റെ കൂടെ ഒരു അഞ്ചര ഇഞ്ച് കൈക്കുഴിയും മാർക്ക് ചെയ്ത് ചെസ്റ്റ് ഒരു ആറര പ്ലസ് ഒന്ന് ഏഴ് ഇഞ്ച് അത്രയും നമ്മൾ സീം അലവൻസ് ഒക്കെ ഇട്ട് അടയാളപ്പെടുത്തി ഫ്രണ്ട് കഴുത്ത് മൂന്ന് ഇഞ്ചും രണ്ടര ഇഞ്ച് വീതിയിൽ അടയാളപ്പെടുത്തിയിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഓരോ ഇഞ്ച് വീതം ഞാൻ സീം അലവൻസ് ഇട്ടിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഫ്രണ്ട് മാത്രമാണ് കട്ട് ചെയ്ത് വെച്ചേക്കണേ. ഇനി നമുക്ക് ബാക്കിന്റെ കഴുത്തും കട്ട് ചെയ്തെടുക്കാം. നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഏത് സമയത്തും നമ്മളുടെ സൈഡിലോട്ട് ഫോൾഡ് ചെയ്തിട്ട് ഭാഗം വെച്ചിട്ട് മാത്രം കട്ട് ചെയ്യാൻ നോക്കാം. ഇനി നമുക്കിത് ഇത് തയ്ച്ചെടുക്കാൻ വേണ്ടി ആദ്യമേ തന്നെ നമുക്ക് ഷോൾഡർ അടിച്ചെടുക്കാം. അതൊരു അര ഇഞ്ച് ഇട്ടിട്ട് ഷോൾഡർ അടിക്കാം. അതിനുശേഷം നമുക്ക് കഴുത്ത് ചെറുതായിട്ട് മടക്കി തയ്ക്കാം. ചെറുതായിട്ടെന്ന് വെച്ചാൽ ഒരുപാട് ചെറുതല്ല, നമ്മൾ രണ്ടായിട്ട് മടക്കണം കേട്ടോ, ഒറ്റ മടക്കല്ല. ഒരു പ്രാവശ്യം മടക്കിയ ശേഷം വീണ്ടും ഒന്നും കൂടി മടക്കാം. നമ്മൾ തയ്ക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ കെട്ടുള്ള ഭാഗത്ത് ചിലപ്പോൾ പെട്ടെന്ന് നമ്മുടെ സൂചി ഒടിയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് സ്ലോ ആയിട്ട് മാത്രം തയ്ക്കാം. അപ്പൊ നമ്മളുടെ ഒരു കുട്ടിക്കൊക്കെ ഇപ്പൊ എത്ര മീറ്റർ വേണം തുണി എന്നൊക്കെ പറഞ്ഞാൽ അതിന്റെ എത്ര ഇറക്കമുണ്ടോ അതനുസരിച്ചാണ് നമ്മളുടെ തുണിയുടെ അളവ് വരുന്നത്. ഇത് നമ്മുടെ എന്നിട്ട് രണ്ട് കൈക്കുഴിയും അതേപോലെ തന്നെ ചെറുതായിട്ട് അടിച്ചെടുക്കുക. എന്നിട്ട് ഒരു സൈഡ് യോജിപ്പിക്കുക. ഇനി നമുക്ക് ആ ബോഡി പാർട്ടും കൂടി ഒന്ന് കട്ട് ചെയ്ത് കാട്ടിത്തരാം നിങ്ങൾക്ക്. അപ്പൊ അതെ, നമ്മളുടെ ഇനി ബോഡി പാർട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞ് സ്കേർട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ അതേ ബോഡി പാർട്ട് കട്ട് ചെയ്യാൻ വേണ്ടി ഇരുപത്തഞ്ച് ഇഞ്ച് ഇറക്കമുള്ളതിൽ രണ്ട് ഇഞ്ച് കൂടി കൂട്ടിയെടുക്കാം നമുക്ക്. ഇരുപത്തഞ്ച് പ്ലസ് രണ്ട് ഇരുപത്തേഴ് ഇഞ്ച് എടുക്കാം. ഇനി ഇരുപത്തി അഞ്ച് ഇഞ്ച് ഇറക്കമുള്ളതിന് നമുക്കൊരു അമ്പത് ഇഞ്ച് വീതിയുള്ള തുണി എടുക്കാൻ നോക്കാം. ആ ഇരുപത്തഞ്ച് ഇഞ്ചിൽ നിന്ന് നമ്മൾ ആദ്യം എടുത്ത പത്തര ഇഞ്ച് കുറച്ചിട്ടാട്ടോ ഇനി നമ്മൾ തുണിയുടെ അടിഭാഗം സ്കെർട്ട് ഭാഗം എടുക്കേണ്ടത്. അപ്പൊ ഒരു പതിനാറര ഇഞ്ച് ഇറക്കത്തില് നമ്മൾ തുണി കട്ട് ചെയ്തെടുക്കാം.
ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായി ഇല്ല എങ്കിൽ നിങ്ങൾ കമന്റായി ചോദിക്കുക. അപ്പൊ ഞാൻ കമന്റ് ബോക്സിൽ അറിയിക്കുന്നതായിരിക്കും. അതിനുശേഷം നമ്മൾ സ്കൈൽ വെച്ച് മാർക്ക് ചെയ്ത് അത് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് എപ്പോഴും കറക്റ്റായിട്ട് നമ്മൾ കട്ട് ചെയ്യാൻ നോക്കുക. ഇനി നമുക്കിതൊന്ന് പ്ലീറ്റ് ഇട്ട് മോൾ ഭാഗത്തിനോട് യോജിപ്പിച്ച് അടിച്ചെടുക്കാം. അപ്പൊ പ്ലീറ്റ് ഇടുമ്പോൾ നമുക്ക് ചെറുതായിട്ടും വലുതായിട്ടും പ്ലീറ്റ് ഇടാം. അപ്പൊ നമുക്കിത് ഇത്തിരി വലുതായിട്ട് പ്ലീറ്റ് ഇട്ടാൽ മാത്രമാണ് രണ്ട് സൈഡിലും കറക്റ്റായിട്ട് വരുള്ളൂ. അപ്പൊ നമ്മൾ പ്ലീറ്റ് ഇടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കാൻ ശ്രദ്ധിക്കണം, ഒരുപാട് ചെറുതായിട്ട് പ്ലീറ്റ് ഇടരുത്. നമ്മളെ തുടി അനുസരിച്ച് ഇനി നല്ല പോലെ ഞെറുകൽ വേണം എന്നുണ്ടെങ്കിൽ തുണിക്ക് ഇത്തിരി കൂടി വീതി കൂട്ടിയെടുക്കാട്ടാ. അപ്പൊ അതനുസരിച്ച് നമുക്ക് തുണി ഞെറുകിട്ട് തയ്ക്കാം. ഇനി ഒരുപാട് ഞെറുക് വേണ്ട എന്നുണ്ടെങ്കിൽ നമുക്കതനുസരിച്ച് വലിയ ഫ്ലീറ്റ് ഇട്ട് കൊടുക്കാം. ഇപ്പൊ ഞാൻ ഫ്ലീറ്റൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിനോട് വച്ച് യോജിപ്പിക്കാം. അതിന് മുകൾ ഭാഗത്തിന്റെ നല്ല സൈഡും താഴ്ഭാഗത്തിന്റെ നല്ല സൈഡും തമ്മിൽ വച്ചിട്ട് ഒരു കാലിഞ്ച് അല്ലെങ്കിൽ അര ഇഞ്ചില് നമ്മൾ തയ്ച്ചെടുക്കാം. വളരെ സിമ്പിളായി പെറ്റിക്കോട്ടൊക്കെ തയ്ക്കാം. നമ്മൾ എപ്പോഴും പഴയ തുണിയുമ്പോൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് നിങ്ങൾ അടിച്ച് പഠിക്കാം. ഇതുപോലെ കട്ട് അടിച്ചെടുക്കുക. അതിനുശേഷം നമ്മളൊന്ന് പതിച്ചടിക്കാം. പതിച്ചടിക്കുമ്പോൾ ഫ്രണ്ടില് ആ നമ്മളെ തയ്ച്ച ഭാഗത്ത് നേരിതായിട്ട് തൈ അടിച്ച് പോരാ. അതിനുശേഷം അതിൻ്റെ ആ പടിയുടെ അളവനുസരിച്ച് അര ഇഞ്ച് വീതിയിൽ വീണ്ടും ഒന്ന് തയ്ക്കാം. അതിൽ തയ്ച്ചില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇനി നമുക്കിത് സൈഡ് യോജിപ്പിക്കാം. നമ്മൾ കളറ് ഇത് ഈ നൂലിട്ട് അടിച്ചേക്കണമെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും തയ്ച്ചേക്കുന്നത്. അതിനുശേഷം നമ്മുടെ അടിയും കൂടി ഒരു അര ഇഞ്ച് അര ഇഞ്ച് വീതം മടക്കി തയ്ക്കാം കേട്ടോ. അപ്പം ദേ അടിയിലൊന്ന് കെട്ടുപിടിച്ച് അതൊന്ന് ശരിയാക്കിയതാണ്. അപ്പം ദേ നമ്മുടെ പെറ്റിക്കോട്ട് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇഷ്ടപ്പെടാൻ ലൈക്ക് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക, മറന്നു പോകരുത്. അപ്പം നമുക്ക് ഇനി അടുത്തൊരു എപ്പിസോഡിൽ അടുത്ത ഒരു തയ്യലുമായി കാണും വരെ bye bye. Thanks for watching.